ലഹരി കേസുകളെ രാഷ്ട്രീയവൽക്കരിക്കുന്നത് ഒട്ടും ഭൂഷണമല്ലെന്ന് സിപിഎം കണ്ണൂർ ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ. രാഷ്ട്രീയത്തിന് അതീതമായി ലഹരിക്കെതിരെ പൊതുജനം ഉണരണമെന്നും എം വി ജയരാജൻ പറഞ്ഞു. വയലളം റീഡേഴ്സ് സെന്ററിന്റെ നേതൃത്വത്തിൽ പുറത്തിറക്കിയ ഞാറ്റ്വേല ശ്രീധരന്റെ ആത്മകഥ ഓർമ്മകളുടെ തിറയാട്ടം രണ്ടാം പതിപ്പ് പ്രകാശനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേരള പോലീസും എക്സൈസും ഡി ഹണ്ട്, യോദ്ധാവ് തുടങ്ങിയ ഒട്ടേറെ പദ്ധതികളിലൂടെ ലഹരി ഉപയോഗിക്കുന്നവരെയും വിൽപ്പന നടത്തുന്നവരെയും കണ്ടെത്തുന്നതിന് സ്തുത്യർഹമായ നിലപാടാണ് സ്വീകരിക്കുന്നത്. കഴിഞ്ഞ 3 ആഴ്ച കൊണ്ട് 5600 കേസുകളാണ് രജിസ്റ്റർ ചെയ്തത്. ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ ലഹരി കേസുകൾ ചാർജ് ചെയ്യുന്നത് കേരളത്തിലാണെന്ന് നാം തിരിച്ചറിയണം. 98% ശിക്ഷാ നിരക്കുള്ള ഇന്ത്യയിലെ ഏക സംസ്ഥാനമാണ് കേരളമെന്നും ഇതുകൊണ്ട് മാത്രം ലഹരിയെ പിടിച്ചു നിർത്താൻ കഴിയില്ലെന്നും ലഹരിക്കെതിരെ ജനങ്ങൾ ഉണരണമെന്നും എം വി ജയരാജൻ പറഞ്ഞു.
കേരള പോലീസും എക്സൈസും ഡി ഹണ്ട്, യോദ്ധാവ് തുടങ്ങിയ വിവിധ പേരിൽ അറിയപ്പെടുന്ന പ്രത്യേക പദ്ധതികളിലൂടെ ലഹരി ഉപയോഗിക്കുന്നവരെയും ലഹരി വിൽപ്പന നടത്തുന്നവരെയും കണ്ടെത്തുന്നതിന് സ്തുത്യർഹമായ നിലപാടാണ് സ്വീകരിച്ചത്. കഴിഞ്ഞ മൂന്നാഴ്ചക്കകം 5600-ലേറെ കേസുകൾ രജിസ്റ്റർ ചെയ്തു എന്ന് പറഞ്ഞാൽ പോലീസും എക്സൈസും ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ലഹരി കേസുകൾ ചാർജ് ചെയ്യുന്നത് കേരളത്തിലാണ് എന്ന് നമ്മൾ വീണ്ടും തിരിച്ചറിയുകയാണ്. അതിന് ശിക്ഷാ നിരക്ക് ഇന്ത്യയിൽ 98 ശതമാനമുള്ള ഒരേ ഒരു സംസ്ഥാനം അത് കേരളമാണ്. എന്നാൽ ഈ നിയമ നടപടികൾ കൊണ്ട് മാത്രം ലഹരിയുടെ ആപത്ത് തടയാനാവില്ല. അതിന് ജനങ്ങൾ ഉണരണം, ജനകീയ ശക്തി വളരണം.
ദീർഘകാലത്തെ സർക്കാർ ഓഫീസ് ജീവിതം ഉദ്യോഗസ്ഥരെ മുരടിച്ച മനസ്സുകളുടെ ഉടമകളാക്കി മാറ്റും. ബ്യൂറോക്രാറ്റുകൾ അങ്ങനെയാണ്. പാവപ്പെട്ടവന്റെ പ്രശ്നങ്ങളെ തിരിച്ചറിയുന്ന ഉദ്യോഗസ്ഥന് മാത്രമേ വിരമിച്ചു കഴിഞ്ഞാലും പാവങ്ങളോടും ജനങ്ങളോടും നാടിനോടും ഒപ്പം നിൽക്കാൻ സാധിക്കുകയുള്ളൂ. ഞാറ്റുവേല ശ്രീധരന്റെ ജീവിതവും പുസ്തകവും ആ തരത്തിലുള്ളതാണെന്നും എം വി ജയരാജൻ പറഞ്ഞു. താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി പവിത്രൻ മൊകേരി അധ്യക്ഷനായി. പ്രൊഫസർ എൻ യതീന്ദ്രൻ ആദ്യ പ്രതി ഏറ്റുവാങ്ങി. ചെറുകഥാകൃത്ത് കെ ടി ബാബുരാജ് പുസ്തക പരിചയം നടത്തി. ഡോക്ടർ കുമാരൻ വയലേരി മുഖ്യാതിഥിയായിരുന്നു. നഗരസഭാ അംഗങ്ങളായ ബേബി സുജാത, എം എ സുധീഷ്, ഇഎംഎസ് വായനശാല സെക്രട്ടറി പി പ്രമോദ്, അഞ്ജുഷ, റീഡേഴ്സ് സെന്റർ പ്രസിഡന്റും അധ്യാപകനുമായ കെ സുരേഷ്, എ കെ ചന്ദ്രൻ എന്നിവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.